ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ട് ഘട്ടങ്ങളിലെയും വോട്ടെടുപ്പ് പൂർത്തിയായതോടെ രാജ്യത്തെ രാഷ്ട്രീയ ചർച്ചകൾ മുഴുവൻ എക്സിറ്റ് പോളുകളിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ പതിവ് പോലെ തന്നെ ഈ എക്സിറ്റ് പോളുകൾ തെരഞ്ഞെടുപ്പ് വിശകലനത്തെക്കാൾ ഉപരി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കാനുള്ള ഒരു മത്സരമായി ഗോദി മീഡിയ ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന കടുത്ത വിമർശനമാണ് ഇപ്പോൾ ഉയരുന്നത്. എത്രത്തോളം ഭൂരിപക്ഷം NDAക്ക് നൽകാം എന്ന വാശിയിലാണ് ഓരോ ഗോദി മീഡിയയും തങ്ങളുടെ പ്രവചനങ്ങൾ പുറത്തുവിട്ടതെന്ന വിമർശനം ശക്തമായി നിലനിൽക്കുന്നു. രാജ്യത്തെ ജനങ്ങൾക്ക് ഇപ്പോൾ ഒപ്പീനിയൻ പോളുകളിലും എക്സിറ്റ് പോളുകളിലുമുള്ള വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല. കാരണം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി പുലബന്ധം പോലും ഇല്ലാത്ത പ്രവചനങ്ങളാണ് ഈ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഗോദി മീഡിയ മത്സരിച്ച് മോദിക്ക് വേണ്ടി 400 സീറ്റുകൾ പ്രവചിക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ റിസൾട്ട് വന്നപ്പോൾ ഇവരുടെ എല്ലാം എക്സിറ്റ് പോളുകൾ പരിപൂർണമായും തെറ്റിപ്പോകുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. മോദിയുടെയും NDAയുടെയും പ്രതീക്ഷകൾ തെറ്റിച്ച് ഫലം പുറത്തു വന്നപ്പോൾ അവസാന നിമിഷം നിതീഷ് കുമാറിനെ കൂറുമാറ്റിക്കൊണ്ടാണ് മോദി കഷ്ടിച്ച് ഭരണം തിരിച്ചുപിടിച്ചത്. അല്ലെങ്കിൽ NDAക്ക് ബീഹാറിൽ ഒരു സീറ്റ് പോലും ലഭിക്കാനുള്ള സാധ്യത ഇല്ലായിരുന്നു എന്നതും തെളിയിക്കപ്പെട്ട സത്യമാണ്. എന്നാൽ ഈ അനുഭവങ്ങളിൽ നിന്നൊന്നും പാഠം പഠിക്കാതെ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകളും അതേ രീതിയിലാണ് പുറത്തു വന്നിരിക്കുന്നത്. പീപ്പിൾസ് പൾസ് പുറത്തുവിട്ട എക്സിറ്റ് പോൾ പ്രകാരം NDA മുന്നണിക്ക് 133 മുതൽ 159 വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് പ്രവചനം. ഇന്ത്യ മുന്നണിക്കാകട്ടെ 75 മുതൽ 101 സീറ്റുകൾ മാത്രം. പീപ്പിൾസ് ഇൻസൈറ്റിന്റെ എക്സിറ്റ് പോൾ അനുസരിച്ച് NDAക്ക് 133 മുതൽ 148 വരെ സീറ്റുകളും മഹാസഖ്യത്തിന് 87 മുതൽ 102 സീറ്റുകളുമാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. ഇവയേക്കാളെല്ലാം ഞെട്ടിക്കുന്ന പ്രവചനവുമായി രംഗത്ത് വന്നത് പ്രജാപോൾ അനലിറ്റിക്സ് ആണ്. ഇവരുടെ എക്സിറ്റ് പോൾ പ്രകാരം NDA മുന്നണിക്ക് 186 സീറ്റുകൾ ലഭിക്കുമ്പോൾ ഇന്ത്യ മുന്നണിക്ക് വെറും 50 സീറ്റുകൾ മാത്രമാണ് പ്രവചിച്ചിരിക്കുന്നത്. ടൈംസ് now exit poll പറയുന്നത് NDAക്ക് 143 സീറ്റുകളും ഇന്ത്യ സഖ്യത്തിന് 95 സീറ്റും മറ്റുള്ളവർക്ക് 5 സീറ്റുകളും ലഭിക്കുമെന്നാണ്. ഏറ്റവും വലിയ വിരോധാഭാസം എന്തെന്നാൽ അദാനിയുടെ ഉടമസ്ഥയിലുള്ള ഒരു ചാനലിന്റെ എക്സിറ്റ് പോൾ ജൻസ്വരാജ്, ഒവൈസി എന്നീ പാർട്ടികൾക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോളുകളും ചേർത്ത് വെച്ച് നോക്കുമ്പോൾ NDAക്ക് മിനിമം 130 സീറ്റുകളും മാക്സിമം 209 സീറ്റുകളും ലഭിക്കുമെന്നാണ് പൊതുവായി കണക്കാക്കപ്പെടുന്നത്. എക്സിറ്റ് പോളുകൾ NDAക്ക് വലിയ വിജയം പ്രവചിക്കുമ്പോൾ മറുവശത്ത് ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ചരിത്രം പറയുന്നത് മറ്റൊന്നാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്തത്ര ഉയർന്ന പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സാധാരണയായി ഇത്ര വലിയ പോളിംഗ് നടക്കുമ്പോൾ അത് നിലവിലെ ഭരണകക്ഷിക്കെതിരെ ഒരു ജനവികാരം ശക്തമായി നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ചരിത്രവും ഇതുതന്നെയാണ് അടിവരയിടുന്നത്. മോദി സർക്കാരിന്റെ പ്രീതി പിടിച്ചു പറ്റാനുള്ള ഗോദി മീഡിയയുടെ ശ്രമമായി ഇതിനെ കാണാമെങ്കിലും ഈ എക്സിറ്റ് പോളുകൾ വെറുതെ പറയുന്നതാകാൻ സാധ്യതയില്ലെന്ന പരിഹാസവും ശക്തമാണ്. കാരണം മോദിയുടെ സെലക്ഷൻ കമ്മീഷനിൽ നിന്ന് ഈ ഗോദി മീഡിയയ്ക്ക് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരിക്കാമെന്നും അത് വെച്ചാണ് അവർ പ്രവചനങ്ങൾ നടത്തുന്നതെന്നുമുള്ള ഒരു വിഭാഗം വിമർശകരുടെ അഭിപ്രായവും ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്.